അറബിക്കടലിൽ കേരള തീരത്ത് ചരക്ക് കപ്പൽ മറിഞ്ഞ അപകടം. കപ്പലിൽ നിന്ന് രാസവസ്തുക്കളടങ്ങിയ കാർഗോകൾ കടലിൽ പതിച്ചു. കാർഗോകൾ കേരള തീരത്ത് എവിടെ വേണമെങ്കിലും വന്നെത്താൻ സാധ്യതയുള്ളതിനാൽ തൃശൂർ, kochi, ആലപ്പുഴ തീരങ്ങളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സംശയാസ്പദമായ നിലയിൽ കണ്ടെയ്നറുകൾ തീരത്ത് കണ്ടാൽ പൊതുജനങ്ങൾ അടുത്തേക്ക് പോകരുതെന്നും കൈകൊണ്ട് തൊടരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട MSC ELSA 3-യിലുണ്ടായിരുന്ന 24 ജീവനക്കാരും സുരക്ഷിതരാണ്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഏറ്റവും ഒടുവിൽ ആ കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരെയും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ 6ഓ 8ഓ കണ്ടെയ്നറുകൾ കടലിൽ ഇപ്പോൾ ഒഴുകി നടപ്പുണ്ട്. അവ തീരത്തടിയാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ റോഷി?
അരുൺകുമാർ, ആശ്വാസകരമായ വാർത്തയാണ് പ്രതിരോധ വകുപ്പ് പങ്കുവെക്കുന്നത്. കോസ്റ്റ് ഗാർഡും നേവിയും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരും ഇപ്പോൾ സുരക്ഷിതരാണ്. അതിൽ 21 പേർ അത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിലാണുള്ളത്. അവർക്ക് വേണ്ട വൈദ്യസഹായം ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റു 3 പേർ അത് ഈ കപ്പലിന്റെ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെയാണ്. അവർ ആ കപ്പൽ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമം തുടരുകയാണ്. കോസ്റ്റ് ഗാർഡും നേവിയും ഉൾപ്പെടെ ഈ കടലിൽ അവിടെ ഈ കപ്പലിന് സമീപത്ത് തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ കപ്പൽ പൂർവ്വസ്ഥിതിയിലേക്കാക്കി കഴിഞ്ഞാൽ മറ്റ് കണ്ടെയ്നർ കൂടി സുരക്ഷിതമായി കരക്കെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അവർക്ക്. ഏതാണ്ട് 8ഓളം കണ്ടെയ്നറുകളാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ കടലിലേക്ക് പതിച്ചത്. അതിൽ അപകടകരമായ ചില വസ്തുക്കൾ ഉണ്ടെന്ന മുന്നറിയിപ്പാണ് ആദ്യഘട്ടത്തിൽ തന്നെ coast guard അത് സംസ്ഥാന സർക്കാരിന്റെ ദുരന്ത നിവാരണ വിഭാഗത്തെ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജാഗ്രതാ മുന്നറിയിപ്പ് വന്നത്. ഏതാണ്ട് തൃശ്ശൂർ മുതൽ ആലപ്പുഴ വരെയുള്ള മേഖലയിൽ എവിടെയെങ്കിലും ഈ കണ്ടെയ്നറുകൾ ഉൾപ്പെടെ മറ്റ് ഇന്ധനങ്ങൾ ഉൾപ്പെടെ കടലിലേക്ക് പരന്നിട്ടുണ്ട്. ആ ഇന്ധനം ഉൾപ്പെടെ കരക്കടിയാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല, കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇന്നലെ വൈകിട്ടോടെ വിഴിഞ്ഞം തുറമുഖത്തു നിന്നാണ് ഈ കപ്പൽ കടലിലേക്ക് യാത്ര തിരിച്ചത്. ആ കപ്പൽ ആ സമയത്ത് സുരക്ഷിതമായിരുന്നു. ഈ കപ്പലിൽ ഇവിടെ നിന്നും കയറ്റിയ ചരക്കുകളായിരുന്നില്ല, ഇവിടെ ഇറക്കിയതും ആ കൂട്ടത്തിലുള്ള ചരക്കുകളായിരുന്നില്ല. അതുകൊണ്ടാണ് അതിൽ അപകടകരമായത് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ എന്തോ അപകടകരമായ ചില രാസവസ്തുക്കൾ ഉണ്ടെന്ന സംശയം ഇപ്പോഴും ഉണ്ട്. ആ കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പോലും ഈ ചരക്കുകൾ ഏതെങ്കിലും തരത്തിൽ കരക്കടിഞ്ഞാൽ അപ്പോൾ തന്നെ 112 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കാനാണ് ഇപ്പോൾ ദുരന്ത നിവാരണ വിഭാഗം പറയുന്നത്. കാരണം അത് കൗതുകത്തോടെ സ്പർശിച്ചാൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മനുഷ്യന് അപകടമുണ്ടാക്കുന്ന വസ്തുക്കൾ അതിൽ ഉണ്ടെന്ന സൂചനയാണ്. വല്ലാതെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രത പുലർത്തണം. അത് കൗതുകത്തോടെ സാധാരണ ഇത്തരം കണ്ടെയ്നറുകളോ അല്ലെങ്കിൽ വസ്തുക്കളോ കരക്കടിഞ്ഞാൽ അത് പരിശോധിക്കുന്ന ഒരു രീതിയുണ്ട്.
ശരി,
ആ രീതി അവലംബിക്കരുത് എന്ന മുന്നറിയിപ്പാണുള്ളത്. ഏതായാലും തീരമേഖലയിൽ പോലീസും കോസ്റ്റൽ പോലീസും അടക്കം പരിശോധന തുടരുന്നുണ്ട്. അരുൺകുമാർ.
Thank you. Roshy പാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.